പത്മജയ്ക്ക് എന്താണ് ഓഫർ?
ഒരു മിനിറ്റ്, ഇതുകൂടെ പറഞ്ഞിട്ട്.
വരാം ലിജു, വരാം. നമുക്ക് അല്ല, 15 മിനിറ്റ് ആയതുകൊണ്ടാണ് ഞാൻ ലിജുവിലേക്ക് തന്നെ വരും, കെ വി എസ് ഹരിദാസ്, ഇപ്പോൾ പത്മജയ്ക്ക് എന്താണ് ഓഫർ? പത്മജയെ കൊണ്ട് BJPക്ക് എന്താണ് ഗുണം?
അല്ല സ്മൃതിയെ, അതിനു മുമ്പ് നമ്മളൊരു വിലയിരുത്തേണ്ട ഒരു വസ്തുതയുണ്ട്. പത്മജ ഒരു സിംബോളാണ്. നേരത്തെ എ കെ ആന്റണിയുടെ മകൻ ഞങ്ങളുടെ കൂടെ വന്നു, ഇപ്പൊ സാക്ഷാൽ കെ കരുണാകരന്റെ മകള് വരുന്നു. കോൺഗ്രസിനുള്ളില് ഇന്ന് നിലനിൽക്കുന്നവരുടെ മനസ്സിൽ നേരത്തെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ ഒരു മോഡി വികാരമുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ട്, മറ്റൊരു ചിന്ത അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ ഭാവി എത്ര നാളത്തേക്ക് എന്നത് തന്നെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഹിമാചൽ പ്രദേശ് അടുത്ത ദിവസം ഉണ്ടായ സംഭവവികാസമാണ്. സോണിയാഗാന്ധി അവിടുന്ന് രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ തീരുമാനിച്ചതാണ്. അവസാനം അവർ പിന്മാറി മനു അഭിഷേക് സിംഗ്യെ കൊണ്ട് നിർത്തി. 9 Congress MLA-മാർ കൂറുമാറി വോട്ട് ചെയ്തു Congress സ്ഥാനാർത്ഥിക്കെതിരായിട്ട്. അത് കഴിഞ്ഞിട്ട് വീരഭദ്ര സിംഗിന്റെ ഭാര്യ അവിടുത്തെ PCC പ്രസിഡന്റായിരുന്നു, അവിടുത്തെ മന്ത്രിയായിരുന്നു വിക്രമാദിത്യ സിംഗ്. ഇപ്പോഴും ഈ കഴിഞ്ഞ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്നു. അവര് രണ്ടുപേരും പറഞ്ഞത് എന്താ? ഈ പാർട്ടിയെ എങ്ങനെ വിശ്വസിക്കുമെന്നാ. ഹിമാചലില് ആ തുടക്കം മുതല് ആ പാർട്ടിയെ കെട്ടിപ്പടുത്ത
അല്ല, നിങ്ങളിപ്പോൾ ആർക്ക് വേണ്ടിയാണ് വാദിക്കുന്നത് ശ്രീ KVS Haridas? നിങ്ങൾ കുടുംബാധിപത്യത്തിനെതിരെ ആവർത്തിച്ച് പറയുന്നു. മോദി എവിടെ പ്രസംഗിക്കുമ്പോഴും Congress ഇനെതിരെ പറയുന്ന ഒരൊറ്റ കാര്യം അതാണ്, കുടുംബാധിപത്യം.
ഞാൻ പറയട്ടെ,
ആ കുടുംബാധിപത്യമാണ് അവിടെ അവസാനിപ്പിച്ചതെന്നേ. അപ്പോൾ അതിനെയും കുറ്റം പറയുകയാണ്.
അല്ലെന്നേ ഞാൻ അല്ല സ്മൃതി, തിരക്ക് പിടിക്കില്ല സ്മൃതി. ഞാൻ പറഞ്ഞത് കുടുംബാധിപത്യമല്ല, കോൺഗ്രസിനകത്തുള്ള നേതാക്കന്മാരുടെ വികാരമാണ് ഞാൻ സൂചിപ്പിച്ചത്. അവർക്ക് നിക്കക്കളിയില്ല, അവർക്ക് ആ പാർട്ടിയുടെ നേതൃത്വത്തിൽ വിശ്വാസമില്ല, ആ പാർട്ടിയുടെ ഭാവിയിൽ വിശ്വാസമില്ല. അശോക് ചവാൻ ഉൾപ്പെടെ, ഞാൻ ആ ലിസ്റ്റ് വായിക്കണോ?
ലിസ്റ്റൊന്നും വായിക്കണ്ട.
ജ്യോതിരാദിത്യ സിന്ധ്യ മുതല് എത്രയോ പേര് BJPയിൽ വന്നു.
ആ വലിയ ലിസ്റ്റിന് വലിയ വലിയ ഓഫറുകൾ ഉണ്ടല്ലോ ശ്രീ KVS Haridas. കോടികൾ കൊടുക്കുന്നു, കോടികൾ പരസ്യമായി വാഗ്ദാനം ചെയ്യുന്നു. അത് ആപ്പിലെ MLA-മാർ തന്നെ പറഞ്ഞതല്ലേ, ഒരാൾക്ക് തലയൊന്നിന് 25 കോടിയായിരുന്നു വാഗ്ദാനമെന്ന്. പോയിട്ടില്ല, തൽക്കാലം പോയിട്ടില്ല എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ വാഗ്ദാനങ്ങൾ അങ്ങനെയാണ്, പണമായിട്ടും വരും, പദവിയായിട്ടും വരും.
അല്ല, സ്മൃതിയെ പോലെ ഇത്രയും പരിചയസമ്പന്നയായ ഒരു മാധ്യമ പ്രവർത്തക കേജ്രിവാളിന് 4-5 സമൻസ് കിട്ടിക്കഴിഞ്ഞപ്പോ ഉന്നയിച്ച ആരോപണം ഏറ്റുപിടിച്ചിട്ട് അതിനെ സാധൂകരിക്കാൻ ശ്രമിക്കുന്നത് സഹതാപം അർഹിക്കുന്നതാ.
ഡൽഹിയിൽ 5 6 AAP MLA-മാരെ പിളർത്തിയെടുത്താൽ BJPക്ക് അവിടെ ഒരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് വെറുതെ കേജ്രിവാളിന് പലതും പറയാം. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് കുറെ വിവരക്കേടുകൾ നമ്മുടെയൊക്കെ മുമ്പിൽ വിളമ്പിയിട്ടുണ്ട്. അത് കേരളത്തിലെ മാധ്യമ സുഹൃത്തുക്കൾ അത് ഏറ്റുപിടിക്കുന്നത് ദുഃഖകരമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഒന്നേ സൂചിപ്പിക്കുന്നുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, Congress ഇനകത്തുള്ളവർക്ക് അവരുടെ ഭാവിയെക്കുറിച്ച്, അവരുടെ പാർട്ടിയെക്കുറിച്ച് വലിയ ആശങ്കയുണ്ട്. ആ പാർട്ടിയുടെ അവസ്ഥ കഴിഞ്ഞ 15 കൊല്ലത്തെ ചരിത്രം എടുത്താൽ നമുക്കറിയാം എത്ര ശതമാനം വോട്ടുണ്ട്. ലോക്സഭയിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിനുള്ള അർഹത പോലും കിട്ടുന്നില്ല. അവരുടെ നേതാവ് അമേത്തിയിൽ നിന്ന് ദയനീയമായി തോറ്റ് തുന്നം പാടി. ഇത്തവണയും അങ്ങോട്ട് പോകുന്നു എന്നാ പറയുന്നത്. നല്ലത് തന്നെയാണ്. കേരളത്തിൽ വയനാട്ടിൽ വന്നിട്ട് മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടിയും തലയിലേറ്റി മത്സരിക്കേണ്ട ഗതികേട് ആ മനുഷ്യന് വന്നില്ലേ? അതാണ് Congress ഇന്റെ ദുരവസ്ഥ. ഗുജറാത്തിലായിക്കോട്ടെ, മഹാരാഷ്ട്രയിലായിക്കോട്ടെ, മധ്യപ്രദേശിലായിക്കോട്ടെ, ഏത് സംസ്ഥാനത്താ Congress ഉകാർ ഇന്ന് ആ പാർട്ടിയിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നേ? എവിടെയെങ്കിലും ചെന്ന് രക്ഷപ്പെടാം, രാഷ്ട്രീയ ഭാവി നോക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരാണുള്ളത്.
ശരി,
അവരുടെ കൂട്ടത്തിലേക്ക് പത്മജയെ പോലുള്ളവർ വന്നാൽ, അത് കെ കരുണാകരന്റെ മകള് വന്നാൽ അതിനെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? ഈ ഇന്നിപ്പോ സുരേന്ദ്രൻ പറഞ്ഞു, ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞില്ലേ, ഇന്നിപ്പോ പത്മജയെ കുറ്റപ്പെടുത്തുന്ന പലരും ഒളിച്ചും തെളിഞ്ഞും വന്നിട്ട് BJPയുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ടെന്ന്. ഞാൻ ആ പേരുകൾ എനിക്കറിയില്ല, സുരേന്ദ്രൻ അറിയുമായിരിക്കും.
പക്ഷെ അറിയില്ല, സംസ്ഥാന നേതൃത്വം ഒന്നും അറിഞ്ഞിട്ടല്ല, കേന്ദ്ര നേതൃത്വം ഇടപെട്ടുകൊണ്ടുള്ള ചർച്ചകളിലൂടെയാണ് പത്മജ അങ്ങോട്ട് എത്തിയത്.
ഒരു ഘട്ടത്തിൽ അദ്ദേഹം അത് തുറന്ന് പറയുമായിരിക്കും. അതും
അത് പലപ്പോഴും സംസ്ഥാന നേതൃത്വം അവസാനമേ അറിയാറുമുള്ളൂ. ഇപ്പോൾ ഇന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞത് ഏത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നറിയില്ല.
Debate with Smruthy Paruthikad.